ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് ഇലക്ടോറൽ റോളുകൾ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നില്ല. രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷനെ നേരിട്ട് പ്രതിസ്ഥാനത്ത് നിർത്തിയതിനു ശേഷമാണ് ഇത് സംഭവിച്ചത്. ഈ വാർത്ത പലരും ചൂണ്ടിക്കാട്ടിയപ്പോൾ ഓർക്കുക, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വേരിഫൈഡ് പ്രൊഫൈലിൽ നിന്ന് അത് ഫേക്ക് ന്യൂസ് ആണ്. ആർക്ക് വേണമെങ്കിൽ ഇലക്ടോറൽ റോൾ 36 സംസ്ഥാനങ്ങൾ സ്ലാഷ് യൂണിയൻ ടെറിട്ടറിയുടെ ഈ ലിങ്കിലൂടെ ഡൗൺലോഡ് ചെയ്യാം എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു. ശരിയാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്ക് ലൈവായി തന്നെ ഇപ്പോൾ നേരിട്ട് പോയി ഇതാ ഇലക്ഷൻ കമ്മീഷന്റെ ആ റോളിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് നമ്മുടെ മുമ്പിൽ ഓപ്പൺ ആകും. ആ വെബ്സൈറ്റിൽ നമുക്ക് കേരളത്തിന്റെ ഒന്ന് നോക്കാം. കേരളത്തിന്റെ നമ്മൾ എടുക്കുന്നു. ഞാനിപ്പം തിരുവനന്തപുരത്തുകാരനാണ്, അതുകൊണ്ട് ഞാൻ ട്രിവാൻഡ്രം സെലക്ട് ചെയ്യുന്നു. നമുക്ക് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് ട്രിവാൻഡ്രം എടുക്കാം. ഞാൻ തിരുവനന്തപുരത്ത് ആണ് നിൽക്കുന്നതുകൊണ്ട് ഞാൻ ട്രിവാൻഡ്രം. മലയാളം ഓട്ടോമാറ്റിക്കലി മലയാളം വരുന്നു. സെലക്ട് റോൾ, ഒരു ഫൈനൽ റോൾ 2025 എന്നുള്ളത് നമുക്കൊന്ന് എടുക്കാം. അല്ലെങ്കിൽ general election by election roll of 2025 എന്നുള്ളത് എടുക്കാം. എന്നിട്ട് ക്യാപ്ച HCHF5A, നമുക്ക് Saint Joseph lower primary Kochuveli north portion of new building, അതിന്റെ ഒരെണ്ണത്തിന്റെ എടുക്കാം. എന്നിട്ട് ഡൗൺലോഡ് കൊടുത്തു നോക്കാം. ഡൗൺലോഡ് കൊടുക്കുമ്പോൾ വരുന്നത് വാർണിംഗ് സക്സസ് എന്നാണ്. എന്നാൽ ഒന്നും ഡൗൺലോഡ് ആകുന്നുമില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ നോക്കിയാൽ അറിയാം ഒന്നും ഡൗൺലോഡ് ആവുന്നില്ല എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. ഇനിയും വേറെ ഏതെങ്കിലും ഇനി നമുക്ക് ഈ പറയുന്ന വിവാദമുള്ള കർണാടക, ആ കർണാടകയിലെ ബാംഗ്ലൂരിൽ പോയി നമുക്ക് കർണാടകയിലെ ബാംഗ്ലൂരിന്റെ എടുക്കാം. ബാംഗ്ലൂർ അവിടത്തെ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി ആയ ക്ഷമിക്കണം, ബാംഗ്ലൂർ സെൻട്രൽ ആണെന്നാണ് എൻ്റെ ഓർമ്മ. മഹാദേവപുര, കറക്റ്റ്. ബാംഗ്ലൂർ അർബൻ മഹാദേവപുര. കന്നഡയ്ക്ക് പകരം നമുക്ക് ഇംഗ്ലീഷ് എടുക്കാം. കാര്യം എനിക്ക് കന്നഡ അറിയില്ല എന്നുള്ളത് കൊണ്ടാണ്. കന്നഡയ്ക്ക് പകരം നമുക്ക് ഇംഗ്ലീഷ് എടുക്കാം. 2024 ജനറൽ ഇലക്ഷന്റെ റോളുകൾ ZX 8 9 ZZ, അവിടത്തെ ഏതെങ്കിലും ഒന്ന്.
ഇൻവാലിഡ് ക്യാപ്ച എന്നാണ് വരുന്നത്. നമുക്ക് ഒന്നുകൂടി അടിക്കാം ക്യാപ്ച EYNF. നിങ്ങൾക്ക് ശരിയാണെന്ന് കാണുന്നുണ്ടല്ലോ അല്ലെ? വാർണിംഗ് സക്സസ് എന്ന് മാത്രമേ വരുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി പ്രത്യേകിച്ചൊന്നും വരുന്നില്ല എന്നുള്ളതാണ് സത്യം. യാതൊരു കാര്യങ്ങളും ഡൗൺലോഡ് ആവുന്നില്ല എന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഈസിയായി മനസ്സിലാക്കാനും കഴിയും. യഥാർത്ഥത്തിൽ എലക്ഷൻ കമ്മീഷന് എന്തോ ഒളിക്കാനുണ്ടെന്ന് വീണ്ടും വീണ്ടും തോന്നാൻ സാധാരണ ജനങ്ങൾക്ക് സാഹചര്യമാകുന്ന കാര്യമാണ്. ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ ഈ പ്രത്യേക വെബ്സൈറ്റ്, അതായത് എലക്ഷൻ കമ്മീഷൻ തന്നെ പറയുന്ന ഈ പ്രത്യേക വെബ്സൈറ്റിൽ നിങ്ങൾ കയറി നോക്കുക. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. voters.eci.gov.in/download enrol. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. രാജ്യത്തെ എലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് അടക്കം ഇനി ഡൗൺ ആയതാണെന്നോ ഇല്ലോ ഒരു പറയുമെന്ന് എനിക്കറിയില്ല. ഒരുപാട് ആൾക്കാർ കയറി നോക്കുന്നുണ്ട്. എന്തായാലും തൽക്കാലം ഇപ്പം ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്.